തെക്കോട്ടുള്ള ജില്ലകളിൽ മത്സ്യത്തിൻ്റെ ഉൽപ്പാദനം ഗണ്യമായിട്ട് കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. സംഭവം നടന്നതിൻ്റെ തെക്കോട്ടും കുറച്ച് വടക്കോട്ടും സാമ്പിളിംഗ് നടത്തിയിരുന്നു. വടക്കോട്ട് നടത്തിയ സാമ്പിളിങ്ങിൽ കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വടക്കോട്ടുള്ള സാമ്പിളിംഗ് ഇപ്പം നിർത്തി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ടീം ഇപ്പോഴും തെക്കോട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മലയാളികൾ വയറ് കീറി അതിൻ്റെ വയറൊക്കെ കളഞ്ഞിട്ടാണ് കഴിക്കാറ്. അതുകൊണ്ട് അത്തരം വസ്തുക്കളൊക്കെ പൊതുവേ അങ്ങനെ തന്നെ പോവാറുണ്ട്. അങ്ങനെ പോവാതെ ഈ മത്സ്യത്തിൻ്റെ ടിഷ്യൂവിലേക്കൊക്കെ കടന്നു കയറുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനായിട്ട് നമ്മൾ കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു.
ദിവസങ്ങൾക്ക് മുൻപാണ് kerala തീരത്ത് ഒരു ലൈബീരിയൻ കപ്പൽ അപകടത്തിൽപ്പെട്ടത്. അതിന് പിന്നാലെ നമ്മുടെ മത്സ്യസമ്പത്തിനെ കുറിച്ചും മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തെക്കുറിച്ചും വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. ഒപ്പം ഈ മത്സ്യം ഇനി നമുക്ക് കഴിക്കാമോ എന്നുള്ളതും വലിയൊരു ആശങ്കയായി പൊതുജനങ്ങൾക്കിടയിലുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം ഡയറക്ടർ ഗ്രിൻസൺ ജോർജ് നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സർ. സർ, ആദ്യം ഇങ്ങനൊരു കപ്പൽ അപകടത്തിൽപ്പെട്ടു എന്നുള്ളൊരു വാർത്തയ്ക്ക് പിന്നാലെ നമ്മൾ കാണുന്ന ആകാശ ദൃശ്യങ്ങളാണ്. കുറേ ഓയിൽ ഇങ്ങനെ കടലിൽ ഒഴുകി നടക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ആദ്യം കാണുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും എന്ത് തരം മാലിന്യമാണെങ്കിലും അത് നമ്മുടെ മത്സ്യസമ്പത്തിനെയാണ് ബാധിക്കുന്നത്. ഈ കപ്പലപകടം നമ്മുടെ മത്സ്യസമ്പത്തിനെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്? അത് അധികം ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഓക്കെ, ഓയിൽ സ്പില്ലേജ് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓയിൽ സ്പില്ലേജ് കപ്പൽ ഛേദം എവിടെയാണ് നടന്നിട്ടുള്ളത് ആ ഭാഗത്ത് തന്നെ കണ്ടെയ്ൻ ചെയ്തുകൊണ്ട് അത് മത്സ്യസമ്പത്തിനെയോ അല്ലെങ്കിൽ മത്സ്യസമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സെൻസിറ്റീവായിട്ടുള്ള ഇക്കോളജിക്കൽ സ്പോട്സുകളെയോ ഒഴിവാക്കുക എന്നുള്ള തന്ത്രമായിരിക്കും, ഒരു പ്രതിരോധ തന്ത്രമായിരിക്കും എപ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് വിഭാഗങ്ങൾ ചെയ്യുക. അപ്പം എല്ലാവരും വളരെ സ്ട്രോങ് ആയിട്ട് ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ തീരപ്രദേശങ്ങളിൽ വരുന്ന ഓയിൽ സ്പില്ലേജിൻ്റെ അളവ് തീർച്ചയായിട്ടും വളരെ കുറവാണ്. റിഫൈൻഡ് ഓയിൽ എപ്പോഴും സർഫസിലായിരിക്കും, ഉപരിതലത്തിലായിരിക്കും കാണപ്പെടുക. അങ്ങനെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന റിഫൈൻഡ് ഓയിൽ ബാഷ്പീകരിച്ച് പോകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അപ്പം വളരെയധികം ക്വാണ്ടിറ്റി അത് ബാഷ്പീകരിച്ച് പോകും. ബാഷ്പീകരിച്ച് പോവാത്ത ഓയിൽ ഒരു തിൻ ലെയർ മാതിരി വെള്ളത്തിൻ്റെ സർഫസിൽ കാണാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ആവാസ വ്യവസ്ഥകൾക്കും അതൊരു സ്മോദറിങ് ഇഫക്റ്റാണ് ക്രിയേറ്റ് ചെയ്യുക. ഒരു പുതപ്പ് മാതിരി പൊതഞ്ഞു കിടക്കും. അങ്ങനെ പൊതഞ്ഞു കിടന്നിട്ടുണ്ടെങ്കിൽ സെഡൻഡറി ആയിട്ടുള്ള ജീവികളെയൊക്കെ അത് കാര്യമായിട്ട് ബാധിക്കും. കക്ക, കല്ലുമ്മക്കായ, പിന്നെ കടൽപ്പായൽ, കടൽപ്പുല്ല്, പവിഴപ്പുറ്റുകളുടെ പ്രസൻസ് ഒന്നും ഈ ഭാഗത്ത് അധികമില്ല. ഇപ്പോൾ കപ്പൽ ഛേദം നടന്ന ഭാഗത്തു നിന്ന് ഏകദേശം തെക്ക് പടിഞ്ഞാറൻ ദിശയിലേക്കാണ് ഒഴുക്കിനെ സഹായിക്കുന്ന രീതിയിൽ തന്നെയാണ് കാറ്റും മറ്റു കാര്യങ്ങളും. നമ്മുടെ ടൈഡൽ സിസ്റ്റത്തിൽ, അതായത് വേലിയേറ്റവും വേലിയിറക്കവും തീരപ്രദേശത്തിനോട് ഈ വസ്തുക്കളെ അടുപ്പിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അപ്പോൾ ശാസ്ത്രീയമായിട്ട് നോക്കിക്കാണുമ്പോഴും ഇത്തരം ആവാസ വ്യവസ്ഥകളിൽ ഇതിൻ്റെ പ്രസൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപരിതലത്തിൽ വസിക്കുന്ന ജീവികളെയായിരിക്കും ഇത് പെട്ടെന്ന് ബാധിക്കുക. അപ്പോൾ മത്സ്യങ്ങളുടെ വിഭാഗത്തിൽ ചെറിയ ഉപരിതല മത്സ്യങ്ങളെയാണ് ഇത് പെട്ടെന്ന് ബാധിക്കാനായിട്ട് സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ കക്ക, കല്ലുമ്മക്കായ വിഭാഗങ്ങളെയും ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം ഏത് സോഴ്സിൽ നിന്നാണ് ഇത് വരുന്നത്, ആ സോഴ്സിൽ നിന്ന് തീരപ്രദേശത്തേക്ക് വരാനുള്ള ഒരു ഡിസ്റ്റൻസും എന്തുമാത്രം ഓയിലാണ് ഈ പ്രദേശത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നത് എന്നുള്ളതിനെയും ആശ്രയിച്ചിരിക്കും. കൂടുതലായിട്ട് ഇതിനെ കണ്ടെയ്ൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോഴ്സിൽ നിന്ന് തീരപ്രദേശങ്ങളിലേക്ക് ഇത് വരാനുള്ള സാധ്യത അത്രയും കുറയും. അപ്പം അതിനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. ആ ശ്രമം കൂടുതലായിട്ട് വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മളിത്തരം പ്രശ്നങ്ങളെ മുമ്പും ലോകത്തിൻ്റെ പല ഭാഗത്തും അഭിമുഖീകരിച്ചുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളെ നേരിടാൻ അത്യാവശ്യം സജ്ജമാണ്. നമുക്കിതിനു മുമ്പ് ചെന്നൈയിലൊരു ക്രൂഡ് ഓയിലിൽ തന്നെ ലീക്കേജ് ഉണ്ടായിരുന്നു. ക്രൂഡ് ഓയിൽ ലീക്കേജ് ഇതിനേക്കാളും ടഫാണ്. കാരണം ഡെൻസിറ്റി കൂടുതലായതുകൊണ്ട് കോളം വാട്ടേഴ്സിലൊക്കെ കാണാൻ സാധ്യതയുണ്ട്. എന്നിട്ടും അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നങ്ങളിൽ നിന്നും മറ്റു പ്രശ്നങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട ഒരു ടീം ഇതിനു പിന്നിൽ പ്രവർത്തിക്കുമ്പോൾ കൂടുതൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കും, കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ ഇത് കണ്ടെയ്ൻ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. കണ്ടെയ്നേഴ്സിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ മാധ്യമങ്ങൾക്കുമുണ്ട്. അപ്പം അത് പ്രകാരം കൂടുതൽ പ്രശ്നങ്ങളുള്ള അധികം ഒഴിഞ്ഞ കണ്ടെയ്നേഴ്സ് ഉണ്ട്. അതുകൂടാതെ ഉള്ള കണ്ടെയ്നേഴ്സിലുള്ള അസംസ്കൃത വസ്തുക്കളെക്കുറിച്ചും ഏകദേശം ഒരു ധാരണയുണ്ട്. പിന്നെ അത്യാവശ്യം കപ്പലുമായിട്ട് ബന്ധപ്പെട്ട് യാത്രകൾ നടക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള സുരക്ഷാ കവചങ്ങളൊക്കെ അതിന് ഒരുക്കി വെച്ചിട്ടുണ്ടാകാം. ആ സുരക്ഷാ കവചങ്ങളെ ഭേദിച്ച് പുറത്ത് വന്നാലുള്ള സാധ്യതകളാണ് കൂടുതലുള്ളത്. ഇത് തീർച്ചയായിട്ടും കടലിൽ കഴിയാൻ അനുവദിക്കില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ മാക്സിമം ഇത് കടലിൽ നിന്ന് തന്നെ റിട്രീവ് ചെയ്യാനുള്ള ശ്രമങ്ങളുണ്ടാവും. കടൽ വഴി റിട്രീവ് ചെയ്യാനുള്ള പല ശ്രമങ്ങളും പ്രക്ഷുബ്ധമായ കാലാവസ്ഥ കാരണം ബുദ്ധിമുട്ടിലേക്ക് ആവുന്നുണ്ട്. എങ്കിലും കാലാവസ്ഥ അനുകൂലമായിട്ട് നിന്നാൽ ഒരുപക്ഷെ കൂടുതലായിട്ടും അതിന് സാധിച്ചു എന്ന് വരാം. കരയിൽ നിന്ന് അത്ര ദൂരമല്ല, എന്നാൽ കരയോട് വളരെ അടുത്തുമല്ല എന്നുള്ള രീതിയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ നടപടികളൊക്കെ ഫലവത്താകും എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
സാർ, ഈ പറഞ്ഞല്ലോ, ഇപ്പോൾ ഓയിലിന്റെ കാര്യം പറഞ്ഞല്ലോ, ഈ ചെറിയ അളവിലുള്ള രാസവസ്തുക്കൾ പോലും രാസമാലിന്യം പോലും മത്സ്യസമ്പത്തിനെ ബാധിക്കൂല. അപ്പൊ ഇത് മത്സ്യസമ്പത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
നമുക്കിപ്പോൾ ഇത് സംഭവിക്കുന്നത് എത്ര ഏരിയയിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്യുമെന്നുള്ളതിനെ അനുസരിച്ചായിരിക്കും. മത്സ്യങ്ങളുടെ ഇപ്പം ആവാസ വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച ചെറിയ ഉപരിതല വിഭാഗത്തിൽപ്പെടുന്ന മത്സ്യത്തിൻ്റെ ഒരു കാൻഡിഡേറ്റ് സ്പീഷീസായിട്ട് നമുക്ക് പറയാവുന്നത് മത്തി അല്ലെങ്കിൽ ചാളയാണ്. മത്തി അല്ലെങ്കിൽ ചാളയുടെ പ്രജനന സമയമാണിത്. സൗത്ത് വെസ്റ്റ് മൺസൂണിനോട് ചേർന്നാണിത് ഈ മത്തി അല്ലെങ്കിൽ ചാള ഫിസിയോളജിക്കലി വളരെ ആക്റ്റീവ് ആവുന്നതും മുട്ടയിടുന്നതും പ്രത്യുൽപാദനം സംഭവിക്കുന്നതും. അപ്പം ഈ സമയത്ത് ഇതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു ഭംഗം നേരിട്ടാൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റിനെയും ഈ വർഷം മത്തിയുടെ ഉൽപ്പാദനത്തെയും അത് ബാധിച്ചേക്കാം. പക്ഷേ അത് ആ ലെവലിലുള്ളൊരു ക്വാണ്ടിറ്റി വന്നാൽ മാത്രമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇപ്പം നമുക്ക് നിലവിലുള്ള വിവരമനുസരിച്ച് ആ ലെവലിലുള്ളൊരു ക്വാണ്ടിറ്റി ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ബാധിക്കാവുന്ന ഒരവസ്ഥയുണ്ട്. കാരണം ഇതിൻ്റെ ഇത്തരം കപ്പൽ ഛേദങ്ങളുടെ after effect long term impacts നമ്മളിപ്പം ഹ്രസ്വമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളായിരിക്കും ഹ്രസ്വമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ്. പക്ഷേ ദീർഘകാല ഇമ്പാക്റ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോങ് ടേമായിട്ട് പലപ്പോഴും പല സാഹചര്യങ്ങളിലും ഇതിൻ്റെ പ്രസൻസ് കൊല്ലങ്ങളോളം നീണ്ടു നിൽക്കുന്ന രീതിയിലൊക്കെ കാണാറുണ്ട്. പക്ഷേ അതിന് മാത്രമുള്ളൊരു ഓയിലിൻ്റെ പ്രസൻസ് ആ സമയത്ത് കടലിലുണ്ടായിരുന്നു. അത് കാരണമായിരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം. അപ്പം നമുക്ക് നോക്കാം, നമുക്ക് കൂടുതൽ ഇത് കണ്ടെയ്ൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരദേശ മേഖലയ്ക്ക് അത്ര പ്രത്യാഘാതം ഉണ്ടാക്കില്ല. പക്ഷെ അങ്ങനെ കണ്ടെയ്ൻ ചെയ്യാൻ സാധിക്കാതെ കൂടുതൽ അളവിൽ തീരപ്രദേശത്തേക്ക് വരികയാണെങ്കിൽ ഒരുപക്ഷെ ഈ മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥയും കണ്ടൽക്കാടുകളും അതുമായിട്ട് ബന്ധപ്പെട്ട നഴ്സറി ഏരിയകളൊക്കെ അത് ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മത്സ്യത്തിൻ്റെ ഉൽപ്പാദനത്തിലൊരു കുറവ് വന്നേക്കാം. ഇതിലുപരിയായിട്ട് മത്സ്യബന്ധനം പൂർണ്ണമായിട്ടും ഇപ്പം നിലച്ചൊരവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ kochi യിൽ നിന്ന് തെക്കോട്ടുള്ള ജില്ലകളിൽ മത്സ്യത്തിൻ്റെ ഉൽപ്പാദനം ഗണ്യമായിട്ട് കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. നന്നായിട്ട് ചെറുകിട മത്സ്യബന്ധന മേഖല ഏറ്റവും കാര്യക്ഷമമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു സമയമാണ് ഈ പീരീഡ്. കാരണം സൗത്ത് വെസ്റ്റ് മൺസൂണിനോടനുബന്ധിച്ച് ട്രോൾ ബാനും ബാക്കി കാര്യങ്ങൾ വരുമ്പോൾ ചെറുകിട മത്സ്യബന്ധന മേഖലയാണ് കൂടുതൽ ഉഷാറായിട്ട് പ്രവർത്തിക്കുക. ആ മേഖലയ്ക്ക് കൂടുതൽ നഷ്ടങ്ങൾ വരും. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. മാത്രമല്ല അവരുടെ മത്സ്യബന്ധനം ഒരു ദൈനംദിന ഉപജീവനത്തിന് വേണ്ടിയാണ്. അപ്പം അത്തരം ആളുകൾ ഇത് കാര്യമായിട്ട് ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
മറ്റൊരു കാര്യം കൂടി സാർ, അതായത് 20 കിലോമീറ്റർ ചുറ്റളവിൽ നിലവിൽ ഇപ്പോൾ മത്സ്യബന്ധനം നിരോധിച്ചിരിക്കുകയാണ്. ഈ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും വരാൻ സാധ്യതയുള്ള തരം ഗ്യാസ് ഓയിലാണോ ഇപ്പോൾ പുറത്തേക്ക് പോയിട്ടുള്ളത്? അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇപ്പം നമുക്ക് നിലവിൽ ചർച്ച ചെയ്യത്തക്ക രീതിയിൽ വന്നിട്ടില്ല. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് അവിടെ ഉണ്ടാവുന്ന ഏരിയാസിലുണ്ടാവുന്ന കാര്യങ്ങളുടെ ഒരു ഇമ്പാക്റ്റ് അത് നിലവിൽ അന്തരീക്ഷത്തിലോ അല്ലെങ്കിൽ കടലിലോ കാര്യമായിട്ടുള്ളൊരു വ്യാപനം നടക്കുന്നതായിട്ട് നമുക്കൊരു ഇൻഫർമേഷൻ ഇല്ല. നമ്മൾ തീർച്ചയായിട്ടും രണ്ട് ടീമുകളായിട്ട് തെക്കോട്ടും സംഭവം നടന്നതിൻ്റെ തെക്കോട്ടും കുറച്ച് വടക്കോട്ടും സാമ്പിളിംഗ് നടത്തിയിരുന്നു. വടക്കോട്ട് നടത്തിയ സാമ്പിളിങ്ങിൽ കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വടക്കോട്ടുള്ള സാമ്പിളിംഗ് ഇപ്പം നിർത്തി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ടീം ഇപ്പോഴും തെക്കോട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ 3 കേന്ദ്ര ഗവേഷണ സ്ഥാപനങ്ങൾ ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തുള്ള National Institute of Oceanography, Indian National Centre for Ocean Information Services, cmfri, ഇവ ഞങ്ങൾ മൂന്നുപേരും കൂടി ചേർന്നുള്ള ടീമും സോഴ്സിൽ നിന്നും ഇങ്ങോട്ടുള്ള ഇതിൻ്റെ ഗതിവിഗതികളെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കിട്ടുന്നൊരു അനാലിസിസിൻ്റെയും ഇൻഫർമേഷൻ്റെയും അടിസ്ഥാനത്തിൽ ഇതെന്തെങ്കിലും പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് വേണം പഠിക്കാനായിട്ട്. പക്ഷേ ഇപ്പം നിലവിൽ നമുക്ക് അത്തരം ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. 12 നോട്ടിക്കൽ മൈൽ വരെയുള്ള ഫിഷിങ്ങും അതുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസും സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ fisheries ഡിപ്പാർട്ട്മെൻറ്റുമായി നടത്തി അവരായിരിക്കും അതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാറ്റ്യൂട്ടറി വാർണിങ്ങുകളും മറ്റ് കാര്യങ്ങളും തീരുമാനിക്കുക.
ജനങ്ങൾക്കിടയിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറഞ്ഞാൽ മത്സ്യം കഴിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
രണ്ട് തരത്തിലുള്ള നടപടികളാണ് ആവശ്യം. ഒന്ന്, ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ നമുക്കിത് മത്സ്യങ്ങളെ ബാധിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ നമ്മൾ മത്സ്യബന്ധനം ഈ മേഖലയിൽ നിരോധിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഈ മേഖലയിൽ നിന്നുള്ള മത്സ്യങ്ങൾ ഇപ്പോൾ മാർക്കറ്റിലേക്ക് വരുന്നില്ല. ഇനി ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ മത്സ്യങ്ങൾക്ക് കഴിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാനായിട്ട് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട അനാലിസിസ് നടത്തേണ്ടി വരും. എന്തൊക്കെ മാലിന്യങ്ങളാണ്, ഏത് അളവിലാണ് ഇത് കടലിലേക്ക് ഒഴുകിയിട്ടുള്ളത്, ഒഴുകിയിട്ടുള്ള ഈ മാലിന്യങ്ങൾ മത്സ്യങ്ങളിലും മറ്റ് വിഭാഗങ്ങളിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ളതാണോ, അതിനെ അടിസ്ഥാനപ്പെടുത്തി പഠനം നടത്തിയ ശേഷം ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും ഒന്നോ രണ്ടോ ആഴ്ച ഇതിൻ്റെ പ്രതിഫലനം എന്നോളം ഹ്രസ്വകാല അടിസ്ഥാനത്തിലുള്ള മാനേജ്മെൻറ്റ് മെഷേഴ്സൊക്കെ നിലവിൽ നിലനിൽക്കും. ആ സമയം കൊണ്ട് തന്നെ ശാസ്ത്രീയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു നടപടിയുമായിട്ട് സർക്കാർ മുന്നോട്ട് വരും. അപ്പോൾ സർക്കാർ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ തരത്തിലുള്ള പ്രതിരോധ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കും. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വന്നിട്ടുണ്ട്, അത് ആവാസ വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ട്, മത്സ്യങ്ങളിലേക്ക് ഹാനികരമായിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കൾ ചെന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. പ്ലാസ്റ്റിക് അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് അസംസ്കൃത വസ്തുക്കൾ ഓൾറെഡി കടലിൽ അതിൻ്റെ പ്രസൻസൊക്കെ ധാരാളം ഉള്ളത് കൊണ്ട് പിന്നെ പൊതുവേ നമ്മൾ മലയാളികൾ വയറ് കീറി അതിൻ്റെ വയറൊക്കെ കളഞ്ഞിട്ടാണ് കഴിക്കാറ്. അപ്പോൾ അതുകൊണ്ട് അത്തരം വസ്തുക്കളൊക്കെ പൊതുവേ അങ്ങനെ തന്നെ പോവാറുണ്ട്. അങ്ങനെ പോവാതെ ഈ മത്സ്യത്തിൻ്റെ ടിഷ്യൂവിലേക്കൊക്കെ കടന്നു കയറുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനായിട്ട് നമ്മൾ കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും നമുക്കിവിടെ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തന്നെയുണ്ട്. അപ്പം kerala ത്തിൽ തന്നെ Central Institute of Fisheries Technology ഞങ്ങളുടെ തന്നെ സഹോദര സ്ഥാപനമാണ്. അവരാണ് മത്സ്യത്തിൻ്റെ ക്വാളിറ്റി, ഗുണമേന്മ, അപ്പോൾ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള വസ്തുക്കളുടെ ഗുണമേന്മ അതുമായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുന്ന സ്ഥാപനം അവരാണ്. അപ്പം അവരും എനിക്ക് തോന്നുന്നു സംസ്ഥാന സർക്കാരുമായിട്ട് യോജിച്ച് ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാവും സ്വാഭാവികമായിട്ടും.
അപ്പൊ നിലവിൽ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന മത്സ്യം വാങ്ങി കഴിക്കുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നവും ഇല്ല.
അങ്ങനെ വേണം കരുതാനായിട്ട്. കാരണം ഈ മേഖലയിൽ നിന്നിപ്പോൾ മത്സ്യബന്ധനം ഇല്ലാത്തത് കൊണ്ട് നമ്മളിപ്പം മറ്റു മേഖലകളിൽ നിന്ന് വരുന്ന മത്സ്യങ്ങളായിരിക്കും ഇപ്പോൾ നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം മത്സ്യങ്ങൾ കഴിക്കാനായിട്ട് സ്വാഭാവികമായിട്ടും നിയന്ത്രണങ്ങളൊന്നുമില്ല. അങ്ങനെ നിയന്ത്രണങ്ങളുണ്ടെങ്കിൽ മാർക്കറ്റിൽ അത്തരം മത്സ്യങ്ങൾ ഉണ്ടാവുകയില്ല തീർച്ചയായിട്ടും. അപ്പോൾ അത്രയും കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ fisheries ഡിപ്പാർട്ട്മെൻറ്റും. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ അറിയിക്കും, ആ പ്രശ്നങ്ങൾക്കനുസരിച്ചുള്ള നടപടികളുണ്ടാവും. ഇപ്പോൾ നിലവിൽ മാർക്കറ്റിലേക്ക് ഈ പ്രദേശങ്ങളിൽ നിന്നുള്ള മത്സ്യങ്ങൾ വരാത്തത് കൊണ്ട് അത്തരമൊരു ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല.
കാലവർഷത്തിന്റെ പ്രശ്നം കൊണ്ടാണ് ഇപ്പോൾ നിലവിൽ മത്സ്യബന്ധനത്തിന് ബുദ്ധിമുട്ടുള്ളത്.
ബുദ്ധിമുട്ടുള്ളത്.
അപ്പൊ അത് ഉടനെ മാറ്റുമോ അതോ കാലവർഷത്തിന്റെ പ്രശ്നങ്ങൾക്ക് ശേഷം മാറ്റാനാണോ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണെന്ന് അതിനെക്കുറിച്ച് എന്തെങ്കിലും?
സീ സ്റ്റേറ്റിനനുസരിച്ച് നമ്മളൊരു സ്റ്റാറ്റുട്ടറി വാർണിംഗ് കൊടുക്കാറുണ്ട്, കടലിൽ പോകുവാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അതുകൂടാതെ തന്നെ ഇപ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നതുകൊണ്ട് ഈ സംഭവം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏരിയയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ഒരു വാർണിംഗ് വരാൻ സാധ്യതയുണ്ട്. അപ്പം ആ തീരുമാനം ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി സംസ്ഥാന fisheries വകുപ്പിൻ്റെ അധികാരപരിധിയിൽ വരുന്നതുകൊണ്ട് സംസ്ഥാന fisheries വകുപ്പായിരിക്കും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സർക്കുലർ ഇറക്കുക, ഒരു സ്റ്റാറ്റുട്ടറി വാർണിംഗ് ഇറക്കുക. അപ്പം ആ പരിപാടിക്ക് അങ്ങനെ ഒരു സ്റ്റാറ്റുട്ടറി വാർണിംഗ് ചെയ്യാനായിട്ട് സംസ്ഥാന സർക്കാരിന് ആവശ്യമായിട്ടുള്ള ശാസ്ത്രീയ സാങ്കേതികമായിട്ടുള്ള രീതിയിലുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഗവേഷണ നിരീക്ഷണ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ അത്തരമൊരു ഇൻഫർമേഷൻ നമ്മൾ കൈമാറും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനമെടുക്കും.
സാർ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ദീർഘകാലത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളടക്കം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുന്നേ ഇത്തരം സമാനമായ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ.
അപ്പം അതിനുശേഷം ആ പ്രദേശങ്ങളിൽ ഇതുപോലെ സാധാരണഗതിയിലായിരുന്നോ അതോ വലിയ നാശം ഉണ്ടായിട്ടുണ്ടായിരുന്നോ? എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന്?
നമുക്ക് കണ്ടെയ്ൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ആ ഏരിയയിൽ നമുക്ക് ഫിഷിങ്ങും മറ്റു കാര്യങ്ങളും തുടരാൻ സാധിക്കും. നമ്മുടെ തന്നെ ഏരിയയിലിപ്പം കഴിഞ്ഞ പ്രാവശ്യം ചെന്നൈയിൽ ക്രൂഡ് ഓയിലിലെ ലീക്കേജ് കാര്യമായിട്ട് സംഭവിച്ചു. പക്ഷേ ക്രൂഡ് ഓയിൽ ലീക്കേജ് കാര്യമായിട്ട് സംഭവിച്ചു എന്നുണ്ടെങ്കിലും കുറച്ച് സമയം കൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ റിഫൈൻഡ് ഓയിലിനെക്കാട്ടും ഡേഞ്ചറസ് ആണ്. എന്നിട്ട് തന്നെ അവിടെ മറ്റ് ആക്ടിവിറ്റീസൊക്കെ ആഴ്ചകളിലേക്കുള്ളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അപ്പം നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളെ നേരിടാനും ആ വെല്ലുവിളികളെ നേരിടാനും ശാസ്ത്രം സുസജ്ജമാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും പലപ്പോഴും നമുക്ക് അത്തരം പ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കാൻ സാധിക്കുന്നത്. ഒരു പ്രത്യേക ഏരിയയിൽ ഇതിനെ കണ്ടെയ്ൻ ചെയ്തുകൊണ്ട് അവിടെ നിന്ന് തന്നെ ഇതിനെ ഒഴിവാക്കാനുള്ള ഫലപ്രദമായിട്ടുള്ള ടെക്നോളജികൾ നിലവിൽ ലഭ്യമാണ്. ആ ടെക്നോളജികൾ ഉപയോഗിച്ച് അതിനെ കണ്ടെയ്ൻ ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.